ശ്രീ കോട്ടയ്ക്കൽ മധുവിൻ്റെ സംഗീതത്തെക്കുറിച്ച് എഴുതിയ കവിത മധുരോദാരം. രചന സുരേഷ് ശ്രീകണ്ഠേശ്വരത്ത്, ആലാപനം ശ്രീ കോട്ടയ്ക്കൽ മധു.
അരങ്ങിൽ മൂന്നാം ദിനമാടുന്നു നളവേഷം. അരങ്ങിൽ മൂന്നാം ദിനമാടുന്നു നളവേഷം. അരികിൽ കാർക്കോടകനിരിപ്പൂ നിശബ്ദമായി. പ്രാണനിൽ കലി തീണ്ടി വന്നതാണിക്കാനനെ, പ്രാണനെക്കാളും സ്നേഹം പകർന്നോൾ പിരിഞ്ഞുപോയി. ഓതുവാനാകാത്തതാം സങ്കടം തിളയ്ക്കുന്നു. ഓരോരോ ദിനാന്ത്യങ്ങൾ നീറ്റലാണവനെന്നും നൈഷധൻ. നിഷാദനായരണ്യസഞ്ചാരിയായി ഔഷധം വണിരാജദംശനം വിഷാവേശം ഇന്ദുമൗലി തൻഹാരം മധുവിൻ ഗാനാലാപം വിരഹത്തീയിൻ ജ്വാലാമുഖിയായി പരക്കുന്നു. നളന്നു കണ്ണീരിന്റെ ഗംഗയാറൊഴുകുന്നു. എഴുതല്ലിനി ഭൈമിക്കരികത്തെത്തിയിടുവാൻ നിശ്ചലമിരിക്കുന്നുണ്ടമ്പലമതിൽക്കകെ. കൊത്തിയ ശില പോലെ പ്രേക്ഷകവൃന്ദം ചുറ്റും സുന്ദരം ധന്യാസിതൻ മന്ത്രമാം സഞ്ചാരങ്ങൾ നെഞ്ചകത്തൊരു കടൽ കടയും നോവാകുന്നു. മിഴികൾ നിസ്സംഗമായി നെയ്കയാണഴകിന്റെ വഴികൾ നവങ്ങളാം നിറങ്ങൾ മധുരോദാരം കഴിഞ്ഞു. കഥകളി രാവിനുഷ്ണവും മാറി പിരിഞ്ഞു പല വഴി പ്രേക്ഷക മനസ്സുകൾ അറിഞ്ഞപ്പോഴും കരൾ തടത്തിൽ പ്രതിധ്വനി അലയായുയരുന്ന മധുവിൻ രാഗാലാപം.
വശ്യമോഹനം സ്വപ്നസഞ്ചയമാകും നാദം, വശ്യമോഹനം സ്വപ്നസഞ്ചയമാകും നാദം, വിസ്മയം മഴവില്ലിൽ വർണ്ണമായി വിടരുന്നു. സസ്യശ്യാമളേ ദേവീ കൈരളി നിൻമുറ്റത്തു വിശ്വരഞ്ജകം പൂക്കൾ വിടരുന്നനുദിനം മധുവായി മധുരമായി മഞ്ജുള പ്രവാഹമായി വരളും തടങ്ങളെ തഴുകുന്നവ ചിരം ഒഴുകും കണ്ണീരിൻ്റെ ജലസ്പർശത്തിൽ സ്നേഹം വഴിയും കവിതയായി തൊട്ടുണർത്തുന്നു വീണ്ടും.